നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെയും ഇന്നുമായിട്ട് UDFിന്റെയും LDFിന്റെയും സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഓശാന ടിവിയുടെ ഓട്ടുവണ്ടി ഡിവിഷൻ 10-ലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ആശാ രാജിനോടൊപ്പം അല്പസമയം ചെലവഴിക്കുകയാണ്. നമസ്കാരമുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് എത്തിയതിൽ സന്തോഷം, ആശംസകൾ നേരുകയാണ്.
നന്ദി.
ഈ ഒരു ഡിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. ആദ്യം തന്നെ എന്നെ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചതിന് ആദ്യമേ തന്നെ ഞാൻ ഓശാന ടിവിയോട് നന്ദി പറയുന്നു. ഈ ഡിവിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഗിരീഷ് കുമാറിന്റെ വാർഡായിട്ട് നിൽക്കുന്ന LDFന്റെ തന്നെ പാനലിലുള്ളൊരു വാർഡാണിത്. നമുക്ക് 848 വോട്ടുകളാണ് ഈ വാർഡിലുള്ളത്. ഈ വാർഡ് വിഭജനം ചെയ്തിരിക്കുന്നത് ചന്തേരിപ്പടി റോഡ്, മനക്കപ്പടി റോഡ്, ചാലപ്പുറം കോളനി, അങ്ങനെ ഒരു വിഭാഗമായിട്ടാണിത് മാറ്റിയിരിക്കുന്നത്. ഇവിടെ ഉള്ളതിൽ ഇപ്പോൾ 848 വോട്ടുകളും നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള ഫുൾ വോട്ടുകളൊന്നുമില്ല. പകുതി പേരും പുറത്തൊക്കെ ആയിട്ട് വിദേശത്തൊക്കെ ആയിട്ട് ജോലിയും കാര്യങ്ങളായിട്ട് പോയിരിക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ഇവിടെ ഞാനൊരു LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്നൊരു യുവത്വത്തിന്റെ പ്രതീകമായിട്ടാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ കറന്റ്ലി ഞാൻ പറയുകയാണെങ്കിൽ ഇവിടുത്തെ പാറേക്കുന്ന് യൂണിറ്റിന്റെ DYFIയുടെ സെക്രട്ടറിയും ദേശാഭിമാനി ക്ലബിന്റെ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റും കൂടിയാണ്. ഈ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ് എന്നെ പാർട്ടി മുന്നോട്ടൊരു LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വെച്ചതും പുതുതലമുറയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നെ ഏൽപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
ഈ ഒരു ഡിവിഷൻ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു 5 വർഷക്കാലം, അതിനു മുമ്പത്തെ കാര്യം അറിയില്ല, കഴിഞ്ഞ 5 വർഷക്കാലം ഇടതുമുന്നണി ഭരണസമിതിയുടെ അംഗമായിരിക്കുന്ന ഗിരീഷ് കുമാർ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു ഡിവിഷനാണ്. അപ്പോൾ ഈ ഡിവിഷനിലേക്ക് സാധാരണ കഴിഞ്ഞ ഒരു തവണ ഉണ്ടായിരുന്നതിനേക്കാളും ഡിവിഷന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈ 10ലേക്ക് 9ആണോ 8ഓ ഏതോ ഒരു ഡിവിഷനൊക്കെ കുറച്ച് കൂട്ടിച്ചേർക്കലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും ഒരു വോട്ടേഴ്സിന്റെ ഒരു അംഗം എങ്ങനെയാണ് വരുന്നത്?
അതായത് നമുക്ക് കൂട്ടിച്ചേർത്തതിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, അതും പറയണല്ലോ. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു പ്രതികരണമാണ് എല്ലാവരുടെ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ മോശമായൊരു പ്രതികരണത്തിൽ നമ്മൾ കടന്നു പോകേണ്ടി വന്നിട്ടില്ല. കാരണം അത്രയും നല്ലൊരു പ്രവർത്തനമാണ് നമ്മുടെ മുൻപുണ്ടായിരുന്ന വ്യക്തി, അതായത് ഗിരീഷേട്ടൻ കാഴ്ചവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എനിക്ക് തോന്നുന്നു ജനങ്ങളൊരു 100% സാറ്റിസ്ഫൈഡ് ആണ്. എന്തൊരു കാര്യത്തിനും ഏതൊരു നിമിഷവും വിളിച്ചാൽ ഓടിയെത്താവുന്ന ദൂരത്തുള്ളൊരു വ്യക്തിയാണ് ഗിരീഷേട്ടൻ. ഇപ്പോൾ ഞാൻ തന്നെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ ഒരു സാധാ ഒരു നാട്ടിലുള്ള ഒരു വ്യക്തിയായിട്ട് പോലും ഞാൻ എപ്പോഴും ഗിരീഷേട്ടനെ വിളിക്കും, ചേട്ടൻ എന്നെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു മടി കൂടാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഡിവിഷൻ തിരിച്ചതിലോ ഡിവിഷൻ കൂട്ടിയതിലോ കുറച്ചിലോ ഒരു ബുദ്ധിമുട്ടും വന്നിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ തന്നെ പൊതുവെ ഒരു പറയാറുണ്ട്, നാട് മൊത്തം അറിയുന്നൊരു മുനിസിപ്പാലിറ്റിയിൽ എവിടെ ചെന്നാലും കാണാവുന്ന ഒരു മെമ്പറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമുക്ക് 7-ാം വാർഡോ 8-ാം വാർഡോ അല്ലെങ്കിൽ വേറൊരു വാർഡ് കൂട്ടിയോ കുറച്ചിലോ നമുക്ക് യാതൊരു ഇഷ്യൂ വന്നിട്ടില്ല.
ഇപ്പം നില 3 വനിതാ സ്ഥാനാർത്ഥികളാണ് ഇപ്പം മത്സരിക്കുന്നത്. നേരത്തെ ഇത് ജനറൽ വാർഡായിരുന്നു, വനിതാ വാർഡാണ്. വളരെ ശക്തമായ ഒരു മത്സരം തന്നെ ഈ ഡിവിഷനിൽ ഉണ്ടാവുമോ?
അത് ജനങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് ഇരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു അധ്യാപികയാണ്, MGM കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയാണ്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഭയങ്കര ഒരു കൂട്ട മത്സരത്തിനുള്ളൊരു സാധ്യതയൊന്നും ഇവിടെ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ എതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ പൊതുവെ പറയുന്നൊരു കാഴ്ചപ്പാടാണ് പുതുമുഖം എന്നുള്ളത്. ആ പുതുമുഖം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നമ്മളിലേക്കുള്ള വ്യക്തിത്വത്തിനെയാണ് അവർ അംഗീകരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു വ്യക്തി വരുമ്പോൾ അവരെന്തുകൊണ്ട് എനിക്ക് വോട്ട് തന്നെ എന്നുള്ളതിന് ഒരു വലിയ ചോദ്യമുണ്ട് അവിടെ. ആ ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ പുതിയ തലമുറയെ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് പുതിയ കാഴ്ചപ്പാടുകളുണ്ട്. ഇപ്പോൾ എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൽബിച്ചേട്ടനാണെങ്കിലും ചേട്ടന് പല ടെക്നോളജികൾ അറിയാം അല്ലേ? അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ മുന്നോട്ട് എത്തിക്കുക എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. അതിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ചിന്തിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇവിടെ ഒരു വലിയൊരു കോമ്പറ്റീഷൻ പോലൊരു പാട്ടുണ്ടെന്ന്.
നിലവിൽ അപ്പൊ ഈ ആഷ ഇപ്പൊ പറഞ്ഞ അനുസരിച്ച് നിലവിൽ ഈ ഒരു ഡിവിഷൻ കഴിഞ്ഞ 5 വർഷക്കാലം UDFന്റെ LDFന്റെ ഗിരീഷ് കുമാർ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഇനിയും കുറെ കാര്യങ്ങളും കൂടി ചെയ്യാനുണ്ടാവുമായിരിക്കും.
ചെയ്യാനുണ്ട്.
അതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ എന്താ?
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് തന്നെ പുഞ്ചപ്പാടം ഏരിയയിലാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് ഇത്രയും വലിയൊരു ഭൂപ്രകൃതി നമുക്ക് ദൈവം സഹായിച്ചു തന്നിട്ടുണ്ട്. പിറവം നഗരസഭയെ കുറിച്ച് പറയുന്നതാണെങ്കിൽ അത്രയും വലിയൊരു നഗരത്തിന്റെ നടുക്ക് ഇത്രയും ഒരു കൊച്ചു ഗ്രാമം പോലെ ഒരു പ്രദേശം ഉണ്ടായി എടുത്തിരിക്കുന്നതാണ്. ഇവിടെ തന്നെ 100 പറ നെല്ല് കൊയ്യുന്ന ഒരു ഗ്രാമപ്രദേശമാണത്. ഈ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം, ഇപ്പൊ നമ്മുടെ ഇവിടെ കണ്ടാൽ ഇവിടെ മാത്രം ഇപ്പം നെല്ല് വിതച്ച് തുടങ്ങിയിട്ടില്ല. അതിന്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്കിവിടെ കരിങ്കല്ലിച്ചിറയുടെ അവിടെ കുറച്ച് പ്രശ്നങ്ങളുള്ള കാരണം നമുക്ക് വെള്ളത്തിന്റെ ഐസൊലേഷൻസ് കറക്റ്റായിട്ട് നിർത്താൻ പറ്റില്ല. അപ്പൊ ഇനി നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് കർഷകരെ. കാരണം നമ്മളുടെ സ്രോതസ് എന്ന് പറയുന്നത് തന്നെ വിള സ്രോതസ്സാണ്. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും വേണ്ടി ഒരു ജനത മുന്നോട്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ഇപ്പൊ 6 മാസമാണ് നമ്മളിവിടെ കൂപ്പിറക്കുന്നത്. കൂപ്പെന്നാണ് നമ്മൾ പറയുന്ന ഭാഷ, കൂപ്പിറക്കുന്നത്. അപ്പോൾ അത് ഇനി മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ചെയ്ത് നെൽകൃഷിയിലേക്ക് മുന്നോട്ട് പോകാനും അവർക്ക് മറ്റു കൃഷികളിലേക്ക് മുന്നോട്ട് പോകാനും എല്ലാവിധ സപ്പോർട്ടും കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന പാടശേഖരത്തിന്റെ നടുവിലൂടെ ഒരു ചെറിയ വരമ്പ് പോലെ കാണാം. ഈ ഒരു ഭാഗം നമ്മുടെ LDF സർക്കാർ നിന്ന സമയത്ത് ചെയ്ത് തീർത്തിട്ടുള്ളതാണ്. ഇത് മുന്നോട്ട് നീട്ടി നമ്മൾ ആ കാണുന്ന ഒരു വശം വരെ എത്തിക്കണം എന്നാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പാടശേഖരത്തിന് നമ്മൾ പാടത്ത് നിന്ന് എടുക്കുന്ന കൃഷി ഇനങ്ങൾ വെക്കാനും വിത്ത് ശേഖരിക്കാനും എല്ലാം ഓരോ സ്ഥലങ്ങൾ നമ്മൾ നിർബന്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരെ പുറകിൽ കാണുന്നൊരു വശമുണ്ട്, അതുപോലെ തന്നെ അവിടെയുണ്ട്. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ അപ്പുറവശത്ത്, അതായത് ചന്തേരി ചാലപ്പുറം ആ ഭാഗത്ത് നമുക്ക് ഓൾറെഡി തന്നെ ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട് മനക്കപ്പടി ഭാഗത്ത്. അവിടെയും ഇതുപോലെ തന്നെ ഒരു പാടശേഖരത്തിന് നടുവിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടാക്കിയെടുക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കാരണം.
അപ്പോ
മെതിക്കളം നമുക്ക് ഉണ്ടാക്കണം എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം, ഇപ്പോൾ ഈ സിറ്റുവേഷൻ ഒന്നും അല്ലാത്തൊരു സമയത്തും ഒരു 10 ആൾക്കാർ വന്ന് നമ്മുടെ നാട് കാണാൻ വരുവാണെങ്കിൽ ഇത് ഒരു നമുക്ക് പല കാര്യങ്ങളും ഇതിനകത്ത് ഇംപ്ലിമെന്റ് ആവും.
ഒരു ടൂറിസത്തിന്റെ ഒരു ഭാഗം.
അതെ അതെ, കാരണം നമ്മൾ പല രാജ്യത്തും വളർന്ന് ജീവിച്ചു വരുന്ന ആളുകൾക്കൊക്കെ ഇവിടേക്ക് വരുമ്പോൾ ആ വ്യക്തിത്വങ്ങളെ നമുക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാടശേഖരത്തിന് നടുക്ക് അതുപോലെ ഒരു മെതിക്കളം ഉണ്ടാവുകയും അവർക്ക് അവിടെ വന്ന് നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടുപോകാനും അതാവുമ്പോൾ കുറച്ചും കൂടി എക്സ്പ്ലോർ ആവും നമ്മുടെ നാട്. കാരണം എന്താ നടുവേ ഓടിയേ നമ്മൾ മതിയാവുള്ളൂ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഞങ്ങളുടെ ഒരു തീരുമാനമാണ് നമ്മൾ ഇനിയുള്ള അടുത്ത പ്രവൃത്തി വർഷം നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉണ്ട്. അപ്പോൾ നമ്മളത് ആ വശത്ത് നമ്മളൊരു മെതിക്കളം ചെയ്യാനും അതുപോലെ തന്നെ അവിടെ ഒരു കുടിവെള്ള സ്രോതസ്സ്, അതായത് പാടശേഖരത്തിലേക്ക് വരുന്ന ആളുകൾക്ക് ഒരു കുടിവെള്ള സ്രോതസ്സ് ചെയ്യാനുമുള്ള ഒരു തീരുമാനം നമ്മുടെ ഭാഗത്തുണ്ട്. പിന്നെ അതുപോലെ ചില ചില റോഡുകൾ നമുക്ക് കഴിഞ്ഞ ഭരണസമയത്ത് തീർക്കാൻ പറ്റാത്തതുണ്ട്.
5 വർഷം കൊണ്ട് തീർക്കാൻ പറ്റിയില്ല.
അത് നമ്മൾ ഈ വർഷം കൊണ്ട് പൂർത്തീകരിക്കണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അപ്പൊ നിലവിലിപ്പോ ഈ ആശാരാജിന്റെ ഒരു ഐഡിയയിൽ നിലവിൽ കൃഷിക്കാർക്ക് കൂടുതലായിട്ട് ഊന്നൽ കൊടുത്തുകൊണ്ട് പിറവം നഗരസഭയുടെ കീഴിലുള്ള താങ്കളുടെ ഡിവിഷൻ ഇരിക്കുന്ന ഈ 10-ാം ഡിവിഷനിൽ കുറച്ചും കൂടി ടൂറിസം പദ്ധതിയും അതുപോലെ തന്നെ കർഷകരെ കുറച്ചും കൂടി ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യമാണ് താങ്കൾക്കുള്ളത് അല്ലേ?
യുവത്വത്തിന് ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ യുവത്വത്തിലുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പം നമ്മുടെ DYFIൽ ചേർന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം നമുക്കിവിടെ ഓൾറെഡി തന്നെ Deshabhimani arts and sports club ഇവിടെ ഉണ്ട്. അതിൻ്റെ കീഴിൽ നമ്മൾ ഭാഗമായിട്ട് പുതിയ തലമുറ ഈ +2 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങോട്ടാണ് തിരിയേണ്ടതെന്ന് അറിയപ്പെടാതെ നിൽക്കുന്ന ഒരു കൂട്ടം ജന ഉണ്ട്. അവരെ നമ്മൾ ഒന്നില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകൾ ഏതാണ്, നമുക്ക് ഫ്രീ ആയിട്ട് PSC കോച്ചിങ്ങുകളും മറ്റ് ക്ലാസ്സുകളും കണ്ടക്ട് ചെയ്ത് അവിടെ നമ്മൾ ഒരു അതായത് ഒരു ന്യൂ ജനറേഷനെ നമ്മളൊരു നല്ല രീതിയിലേക്ക് അവരുടെ ജോലി സാധ്യതയിലേക്ക് മാറ്റിയെടുക്കാനുള്ള രീതികൾ എന്താണോ ചെയ്യാൻ.
കോച്ചിങ് സിസ്റ്റം ആണ് ഉദ്ദേശിക്കുന്നത്.
അതെ, കോച്ചിങ് സിസ്റ്റം എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മളത് എല്ലാ സാഹചര്യത്തിലൂടെയും വരുന്ന ജനങ്ങളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ആരും ഒരു മേൽത്തട്ടിലോ താഴ്ത്തട്ടിലോ അങ്ങനെയുള്ള രീതിയില്ല. അപ്പോൾ നമുക്ക് എല്ലാ സാമ്പത്തിക വ്യവസ്ഥയിലൂടെയും പോകുന്ന വ്യക്തികൾക്കും നമുക്കത് കൊടുക്കാൻ പറ്റണം. എല്ലാ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും നിരസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ നമ്മൾക്ക് അവിടെ ഒരു നല്ലൊരു ലൈബ്രറി സിസ്റ്റം ചെയ്ത് അതുപോലെ കുട്ടികൾക്ക് ആവശ്യമുള്ള, ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള കായികപരമായിട്ടും കലാപരമായിട്ടും മുന്നോട്ട് വരുന്നവരെ ഒന്നും കൂടി എടുത്ത് മുന്നോട്ടാക്കുകയും നമ്മുടെ നാട്ടിലൊരു ടെക് ഫെസ്റ്റോ അല്ലെങ്കിൽ ഒരു നോളജ് ഫെസ്റ്റോ എന്തെങ്കിലുമൊക്കെ നടത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കുട്ടികൾ പല പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇപ്പോൾ ആൽബി ചേട്ടൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് പറയാൻ വളരെ പ്രൗഡായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ഇവിടെയുള്ളൊരു കുട്ടി ഈ ലാസ്റ്റ് ഉണ്ടായിരുന്ന ഡാൻസ് മത്സരത്തിന് കോമ്പറ്റീഷന് പോയിട്ട് അവർക്ക് ഈ പ്രാവശ്യം നാഷണൽ ലെവലിൽ പോകാനും നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ പോയി നേരിട്ട് ഡാൻസ് കളിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
മനസ്സിലായി.
അപ്പൊ അത്രയും പ്രതിഭകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളിൽ അത്രയേറെ കഴിവുകൾ ഏറിയവരുണ്ട്. അപ്പൊ അവരെയെല്ലാം നമ്മൾ കൂട്ടിണക്കിക്കൊണ്ട് ബാക്കിയുള്ളവരെയും കൂടെ ചേർത്ത് പുതിയ തലമുറയെ മുന്നോട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഭരണസമിതി ഉണ്ടാക്കി അതിന് പറ്റുന്ന രീതിയിലുള്ള ഇതിലേക്ക് പോകാനാണ് എനിക്ക് താല്പര്യം.
ഐഡിയ ആണ്. എന്താ ഈ ആശാരാജിന് വ്യത്യസ്തമായ കുറച്ച് കാഴ്ചപ്പാടുകളാണുള്ളത്. പിറവം നഗരസഭയുടെ 10-ാം ഡിവിഷൻ ഇരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് കൃഷിക്കാരും ഒരു ഗ്രാമഭംഗിയെല്ലാം കണ്ട് ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരും അതുപോലെ തന്നെ യുവത്വത്തിനൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള കാഴ്ചപ്പാടുകളിലൂടെ ഈ 10-ാം ഡിവിഷനിൽ വിജയിച്ചു വന്ന നഗരസഭയുടെയും അതുപോലെ തന്നെ വരാൻ പോകുന്ന ഏതാണ് മുന്നണി എന്നറിയില്ല, എന്താണെങ്കിലും ഇപ്പം താങ്കളെ സംബന്ധിച്ച് താങ്കൾ ഇടതു മുന്നണി ജയിച്ചു വരിക എന്നുള്ളതാണ് താങ്കളുടെ ആഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ താങ്കളും അത് ആഗ്രഹിച്ച് തന്നെ പറയുമ്പോൾ നിങ്ങൾ തന്നെ ഭരണവും അതുപോലെ തന്നെ നഗരസഭയും എല്ലാം കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി വ്യക്തിപരമായിട്ട് തന്നെ താങ്കളുടെ ഐഡിയ പ്രകാരം കുറേ കാര്യങ്ങൾ നടത്താനുള്ള ഒരു ആഗ്രഹമാണ് താങ്കളിപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ചാനൽ ചർച്ചയിലൂടെ താങ്കൾ പറഞ്ഞത്. എന്താണെങ്കിലും വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നല്ല യുവത്വത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനുള്ള ഒരു ഐഡിയ ഒക്കെ ആയിട്ടാണ് 10-ാം ഡിവിഷന്റെ ആഷ രാജ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ഈ നഗരസഭ തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നത്. വളരെ സന്തോഷമുണ്ട്. എന്താണെങ്കിലും ഏതൊരു സ്ഥാനാർത്ഥി ജയിച്ചു വന്നാലും നഗരത്തിനും അതുപോലെ തന്നെ പിറവത്തിനുമെല്ലാം വികസനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ള കാഴ്ചപ്പാടുകളുള്ളവരെ ഏതൊരു നാട്ടിലാണെങ്കിലും ജനങ്ങൾ നോക്കിക്കാണും എന്നുള്ളതിനെ ഒരു പ്രത്യേക കാര്യം തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു അധ്യാപക കൂടി ആയതുകൊണ്ട് അവർക്ക് കുറേയും കൂടി വ്യത്യസ്തമായ അനുഭവങ്ങൾ അവർക്ക് പറയാനുണ്ടാവും. എന്താണെങ്കിലും ഈ ഒരു 10-ാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിത്വമായി എത്തിയിരിക്കുന്ന ആഷ രാജിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ജയിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും തരുന്നു. ഞങ്ങളുടെ വോട്ടുവണ്ടിയിൽ പങ്കെടുത്തതിന് നന്ദി.